Kerala Building Owners Welfare Association committee രൂപീകരണ യോഗം കരുവഞ്ചാലിൽ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കെട്ടിട ഉടമകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും വരുന്ന നിയമകാല താമസങ്ങൾ തീർത്തും ഒഴിവാക്കുക, അശാസ്ത്രീയമായ സെസ് പിരിവ് നിർത്തലാക്കുക, കേന്ദ്ര വാടക നിയമം കേരളത്തിലും നടപ്പിലാക്കണമെന്നും കരുവഞ്ചാലിൽ ചേർന്ന Kerala Building Owners Welfare Association unit യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ആളുണ്ട് എന്ന് ഇത്തരം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നണമെങ്കിൽ സംഘടന വേണം. സംഘടന ബലം വലിയൊരു ബലമാണ്. ആ ബലം പിടിച്ചാൽ മാത്രമേ നമുക്ക് ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യുമ്പോൾ ഗവൺമെന്റ് പേടിക്കുന്നില്ലേ? നമ്മൾ സമരം ചെയ്താൽ അവർ കണക്കിലെടുക്കില്ലേ? ഇപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ചെയ്യണമെന്നല്ലേ ഞാൻ പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ പറയുന്നത്? ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ, ഞങ്ങളുടെ ബിൽഡിംഗ് നിയമങ്ങൾ പാസ്സാക്കാതെ, ഞങ്ങളുടെ വാടക നിയമങ്ങൾ പാസ്സാക്കാതെ ഒരു ഗവൺമെന്റിനും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നമ്മൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാലോ ഓടി വരില്ലേ? അമ്പലത്തേക്ക് വരില്ലേ? ആ സംഘടന നേതൃസ്ഥാനത്തേക്ക് വരില്ലേ? വരും. അതിനാണ് സംഘടന. അതുകൊണ്ട് ആലക്കോട് കരുവഞ്ചാൽ ഭാഗത്ത് അനവധി നിരവധിയായ ബിൽഡിംഗ്. നിങ്ങൾ എന്ത് കാര്യമുണ്ടെങ്കിലും അത് ബിൽഡിംഗ് ഉടമകളെ വാദിക്കുന്ന.
വൈശാഖ് സ്വാഗതം പറഞ്ഞു. മാത്യു ചാണക്കാടൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഷദീർ, മധുസൂദനൻ പിലാത്തറ, അബ്ദുൾ റഹ്മാൻ, അനീസ് പിലാത്തറ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി വൈശാഖ് കെ വി സെക്രട്ടറിയായും മാത്യു ചാണക്കാട് പ്രസിഡന്റായും റഹീം ട്രഷററായും ചുമതലയേറ്റു.